എന്നിട്ട് ബഹളം? ആശാന്റെ വീട്ടിൽ നിന്നടാ. ആശാന്റെ വീട്ടിൽ എന്താ പ്രശ്നമുണ്ട്? ഏയ് നേർ വഴിക്ക് പോണ്ടാ, നീ ഇതില് കയറ്, ഇതില് കയറ്, കേറ് കേറ്.
ആ നാട്ടിലോ വിലയില്ലാണ്ടായി, ഇനിയിപ്പോ വീട്ടിലും കൂടി വിലയില്ലാന്ന് വെച്ചാൽ നിങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഞാനുണ്ടല്ല, ഞാൻ നിങ്ങളെ ഒക്കത്തിന് ഞാൻ ശരിയാക്കി തരും.
ആശാന ഇളകിണ്ടാ.
റിസൾട്ട് അറിഞ്ഞെന്റെ.
എന്ത് എന്ത് ഈ പട്ടിയും കൂടി എന്നെ വലിയില്ലാണ്ടായ?
ഡാ, റിസൾട്ട് അറിഞ്ഞിട്ട് ആഘോഷം അവിടെ നടക്കണ്, നീ പോണില്ലേ?
എന്താടാ നീയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നാ? നിന്നോടൊരു കാര്യം ചോദിക്കാണ്ട് ഇങ്ങോട്ട് വാടാ.
ആശാനെ, ആശാനെ ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട്.
ആ അപ്പൊ നീ എനിക്ക് വോട്ട് ചെയ്തു. എടാ നിനക്കറിയോ ഈ വാർഡിൽ എത്ര വോട്ടുണ്ടെന്ന്? 811 വോട്ടുണ്ട്. പോൾ ചെയ്തത് എത്രയെന്നറിയോ നിനക്ക്? 635 എണ്ണം. പാർട്ടിക്കാരെന്നോട് പറഞ്ഞു ഷുവർ വോട്ട് 240 ഉണ്ടെന്ന്. എൻ്റെ വീട്ടുകാരും തറവാട്ടുകാരും എന്നോട് പറഞ്ഞു 55 വോട്ടുണ്ടെന്ന്. ഈ സമുദായക്കാർ പറഞ്ഞു എന്നോട് 60 വോട്ടുണ്ടെന്ന്. അപ്പം ഞാൻ ജയിച്ചില്ലടാ, അപ്പം ഞാൻ ജയിച്ചില്ലെന്ന്. എന്നിട്ട് എനിക്ക് കിട്ടിയത് എത്ര വോട്ടാന്നറിയടാ? 4 വോട്ടുണ്ടെന്നായേ, 4 വോട്ട്.
നീയൊക്കെ കൂടി അയാളെ കൊണ്ട് മേടിപ്പിച്ച കുപ്പിരണ്ടെങ്കിൽ അയാൾക്ക് വോട്ടായിട്ട് കിട്ടിയെങ്കിലേ അയാൾ ജയിച്ചു പോയനെ.
ഇതാ നീയടക്കം പാർട്ടിക്കാരും നാട്ടുകാരും എൻ്റെ കാശ് കൊണ്ടുപോയി നക്കി തിന്നതിൽ എനിക്ക് ഒരു വിഷമമില്ല. എൻ്റെ കുടുംബത്ത് 6 വോട്ടുണ്ട്, 2 വോട്ട് എവിടെ പോയിടാ? ഇതറിയാണ്ട് ഇന്ന് നീ വീട്ടിൽ കഞ്ഞുമില്ല, ഒരു തേങ്ങയുമില്ല. അറിയോ നിനക്ക്? ആ
ആ, ഇത് ഞാൻ പ്രതീക്ഷിച്ചതാ. ഇത് തീർന്നില്ലേ?
ഈ വീട്ടിൽ കഞ്ഞി വെക്കുന്നത് ഞാനൊന്ന് കാണട്ടനി, ഞാനൊന്ന് കാണട്ടനി.